ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ. ജലസേചന വകുപ്പിന്റെ നമ്പ്രം കവളപ്പാറ പമ്പ് ഹൗസിലെ മോഷ്ടിച്ച മോട്ടോറുകളിലൊന്ന് പുഴയിൽ നിന്ന് കണ്ടെത്തി. 25 എച്ച്പിയുടെ മോട്ടോറാണ് പമ്പ് ഹൗസിൽ നിന്നും 40 മീറ്റർ അകലം പുഴയിൽ കണ്ടെത്തിയത്. പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പുഴയിൽ മോട്ടോർ കണ്ടെത്തിയതെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞു. പമ്പ് ഹൗസിനകത്തു നിന്നും എന്തെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നതുൾപ്പെടെയുള്ള വിവരങ്ങളും പോലീസ് ശേഖരിക്കുന്നുണ്ട്. 25, 30 എച്ച്പി മോട്ടോറുകളും 5 എച്ച്പിയുടെ ഒരു മോട്ടോർ സ്റ്റാർട്ടറുകൾ, പാനൽ ബോർഡ്, വയറിംഗ്, ചെമ്പ് കമ്പികൾ ഉൾപ്പെടെയുള്ളവയാണ് മോഷ്ടിച്ചു എന്ന് പരാതി. ഇക്കാര്യത്തിലും പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ജലസേചന വകുപ്പാണ് പമ്പ് ഹൗസിലെ ഉപകരണങ്ങളുടെ സൂക്ഷിപ്പുകാർ. അതേസമയം പൊതുമരാമത്ത് വകുപ്പ് ഇലക്ട്രിക്കൽ വിഭാഗമാണ് അറ്റകുറ്റ ചുമതലയിൽ ഉള്ളത്. രണ്ടു വിഭാഗങ്ങളിൽ നിന്നും നിലവിലെ ആസ്തിയുടെ വിവരശേഖരണത്തിന് ശേഷമായിരിക്കും നഷ്ടപ്പെട്ടവയെക്കുറിച്ചുള്ള കൂടുതൽ അന്വേഷണം നടക്കുക. പ്രവർത്തനരഹിതമായ 5 എച്ച്പിയുടെ രണ്ട് മോട്ടോറുകൾ ഉൾപ്പെടെയുള്ളവയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നതെന്നാണ് പോലീസിന്റെ നിഗമനം. എന്നാൽ ഇതിന് വ്യക്തതയില്ലെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നു. കാരക്കാട്, ചുടുവാലത്തൂർ പാടശേഖരങ്ങളിലെ 200 ഏക്കറോളം നെൽകൃഷിയുടെ ജലസേചനത്തിനായി ഭാരതപ്പുഴയിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്യുന്ന പമ്പ് ഹൗസിലായിരുന്നു മോഷണം. രണ്ടാം വിള നെൽകൃഷി വെള്ളമില്ലാതെ ഉണങ്ങിയതിനെ തുടർന്ന് കാരക്കാട് പാടശേഖര സമിതി നൽകിയ പരാതിയെ തുടർന്ന് പമ്പ് ഹൗസിൽ അറ്റകുറ്റപ്പണിക്കെത്തിയ മോട്ടോർ റിപ്പയറിംഗ് തൊഴിലാളികളാണ് മോഷണവിവരം അറിയിച്ചത്. ജലസേചന വകുപ്പ് അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ പരാതിയിലാണ് പോലീസ് അന്വേഷണം.
റോയൽ സിൽക്സിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നറുക്കെടുപ്പിലൂടെ നേടൂ അഞ്ച് ഭാഗ്യ ജോഡികൾക്ക് 4 ദിവസത്തേക്ക് മലേഷ്യ, കോലാലംപൂർ വിദേശയാത്ര. Royal silks, royal junction, TB road, Ottapalam.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.